ടീം 96 ടോണി മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിൽ ടീം 96-നെ പരാജയപ്പെടുത്തി എഫ്.സി PAVARATTY ജേതാക്കളായി. ടൂർണമെന്റിന് മുന്നോടിയായി നടന്ന സാംസ്കാരിക സമ്മേളനം PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. റജീന ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് അബൂബക്കർ കിഡ്നി രോഗികൾക്ക് വേണ്ടിയുള്ള ഡയാലിസിസ് കിറ്റുകൾ ഏറ്റുവാങ്ങി. നിർധന കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം സെന്റ് ജോസഫ് സ്കൂൾ മുൻ പ്രധാനാധ്യാപകൻ വി.എസ്. സെബി നിർവഹിച്ചു. കേരള ഫുട്ബോൾ ടീം അണ്ടർ 19 coach Subhash tournament kick off നിർവഹിച്ചു. കളിയിൽ ടോപ്പ് സ്കോററായി ഷാജഹാൻ, മികച്ച കളിക്കാരായി സനീഷ്, ഹാൻസൺ, മികച്ച ഗോളിയായി ജിൻ വർഗീസ് എന്നിവരെ തെരഞ്ഞെടുത്തു. ടോണിയുടെ മക്കളായ ജസ്റ്റിൻ ടോണി, ടെസ്വിൻ ടോണി എന്നിവരുടെ സാന്നിധ്യത്തിൽ മുല്ലശ്ശേരി ബ്ലോക്ക് മെമ്പർ ഒ.ജെ. ഷാജൻ ട്രോഫി കൈമാറി. വി.ജി. തോംസൺ, ജയകൃഷ്ണൻ, രാജു, ഡേവിസ്, പിയൂസ് എന്നിവർ സംസാരിച്ചു.